ചേപ്പാട് കുരിശടി തകർത്തത് ആസൂത്രിത അവഹേളനമെന്ന് മലങ്കര അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ. ഉദാസീനതയില്ലാതെ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ സത്വര നടപടികൾ സ്വീകരിക്കുകയും കുരിശടി ഉടൻ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമെന്നും അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ ആവശ്യപ്പെട്ടു.
നൂറ്റാണ്ടുകൾ പഴക്കവും ചരിത്ര പ്രാധാന്യവുമുള്ള ചേപ്പാട് പള്ളിയുടെ കുരിശടി തകർത്തത് കടുത്ത നിയമലംഘനവും ക്രൈസ്തവ വിശ്വാസികളോടുള്ള അവഹേളനവുമാണെന്ന് മലങ്കര അസോസിയേഷൻ സെക്രട്ടറി അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പ്രസ്താവിച്ചു. ക്രൈസ്തവ വിശ്വാസികൾ രക്ഷയുടെ പ്രതീകമായി കാണുന്ന കുരിശ് അവഹേളനപൂർവ്വം തകർത്ത് സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെയും അവർക്ക് ഒത്താശ ചെയ്ത രാഷ്ട്രീയ നേതൃത്വത്തെയും പൊതുസമൂഹം തിരിച്ചറിയും. പൂർവ്വകാലത്ത് ചില തീവ്രവാദ പ്രസ്ഥാനങ്ങൾ നടത്തിയ ക്രൈസ്തവ പീഡനത്തിന്റെ ഭീതിപ്പെടുത്തുന്ന ദൃശ്യങ്ങളെ മര്യാദ പ്രകാരമുള്ളതുമായ യാതൊരു നടപടികളും പൂർത്തിയാക്കാതെ നടത്തിയ ഈ പ്രകോപനം സമൂഹത്തിന്റെ ക്രമസമാധാനവും സൗഹാർദ്ദവും തകർക്കാൻ മാത്രമേ ഉപകരിക്കൂ. ഉദാസീനതയില്ലാതെ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ സത്വര നടപടികൾ സ്വീകരിക്കുകയും കുരിശടി ഉടൻ പുനഃസ്ഥാപിക്കുകയും ചെയ്യണമെന്നും അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ പ്രസ്താവനയിൽ പറഞ്ഞു. Shekinah news, Kottayam.